Hello, good morning.
Good morning. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ, ഇത് ഇന്ന് തന്നെ ഷൂട്ട് ചെയ്ത് ഇന്ന് തന്നെ ഞാൻ ഇടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്ളോഗാണ്. ഇന്ന് നമ്മുടെ ചന്തുവിന്റെ ബർത്ത്ഡേ ആണ്.
Thank you, thank you.
Happy birthday.
Thank you, thank you, thank you.
Achu, happy birthday മമ്മ പറഞ്ഞ.
Thank you.
അപ്പോൾ അവന്റെ ഫേസ് കാണില്ല, അവനെ കുറച്ച് പിടിച്ചോ.
ദാ, കണ്ടു.
അപ്പോൾ എങ്ങനെ പറഞ്ഞ ഹാപ്പി ബർത്ത്ഡേ എന്ന് മമ്മോട്? Happy birthday. അപ്പം ഞങ്ങളിപ്പോ അച്ചൂസിനെ സ്കൂളിൽ കൊണ്ടുപോയിട്ട് വിടാനുള്ളൊരു യാത്രയിലാണ്. പക്ഷെ ആശാനിപ്പോൾ വിചാരിച്ചിരിക്കുന്നത് ബീച്ചിലേക്ക് പോകുന്നതാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സന്തോഷമൊക്കെ മാറി ഞങ്ങൾക്ക് കുഞ്ഞ് സങ്കടമൊക്കെ വരും, ചുണ്ടൊക്കെ ഇങ്ങനെ എന്നൊക്കെ ഇങ്ങനെ വരും.
ഞങ്ങക്ക് റൂട്ടൊക്കെ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട് ഇപ്പോ.
പക്ഷേ അതെ, എന്നാലും കുഴപ്പമൊന്നുമില്ല, അവൻ നല്ല കുട്ടിയായിട്ടൊക്കെ തന്നെ ഇരിക്കുന്നുണ്ട്. എന്നാലും ചെറിയൊരു സങ്കടം അവിടെ വിട്ടു പോണ സമയത്തൊക്കെ. അപ്പം ഞങ്ങളിന്ന് അച്ചൂസിനെ സ്കൂളിൽ കൊണ്ടുവിടണം. ആ ആ മൂക്ക് മൂക്ക്
ഒന്നുമില്ല.
വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഇന്ന് രണ്ട് കാൻഡിലൊക്കെ എടുത്ത് കൈപ്പിടിച്ചിട്ടുണ്ട്. എന്താ പരിപാടി എന്ന് മനസ്സിലായില്ല. വണ്ടിയിൽ മൊത്തം വരച്ച് നാശാക്കുമെന്ന് എനിക്ക് തോന്നണേ. പിന്നെ അത് മേടിച്ചാൽ അതിൻ്റെ മുകളിലൊരു സങ്കടം വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്, കാരണം അല്ലെങ്കിൽ ഞങ്ങൾ സ്കൂളിൽ പോകുന്നൊരു കുഞ്ഞു സങ്കടം ഉണ്ട് ഞങ്ങൾക്ക്.
അതെ.
അതാണ് വിശേഷം. അപ്പോൾ ബർത്ത്ഡേ ഗേളുമായിട്ട് അവിടെ കൊണ്ടുവിട്ടിട്ട് സാധാരണ ചിലപ്പോൾ ഞാനും ചന്തുവും പോവും, ചിലപ്പോൾ അപ്പ ചന്തു പോവും, അങ്ങനെ മാറി മാറി അമ്മ അപ്പയൊക്കെ പോവും. അങ്ങനെ മാറി മാറിയിട്ട് അവനെ ഇത് ചെയ്യാറുണ്ട് എല്ലാവർക്കും ഒഴിവിനനുസരിച്ചിട്ട്. അപ്പോൾ ഇന്ന് ഞങ്ങളാണ് പോണത്. അപ്പോൾ ചന്തുവിനൊരു കുഞ്ഞ് സർപ്രൈസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് അച്ചൂസിന് സാധാരണ അവിടെ സ്കൂളിൽ വിട്ടിട്ട് ഞങ്ങളവിടെ പുറത്ത് വെയിറ്റ് ചെയ്യും. ഇവനറിയില്ല ഞങ്ങൾ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ടെന്ന്. പക്ഷെ ഞങ്ങൾ പുറത്ത് വെയിറ്റ് ചെയ്യും.
ഓ,
കാരണം 2 മണിക്കൂറിന് വേണ്ടി മാത്രമാണ് നമ്മൾ സ്കൂളിൽ വിടുന്നത്. 9:30-ക്കൊക്കെ പോയി കഴിഞ്ഞാൽ 11:30 ആകുമ്പോൾ അവനെ വിടും. അപ്പോൾ അത്ര നേരം വെയിറ്റ് ചെയ്യും, എന്നിട്ട് തിരിച്ച് വിളിച്ചു വരും. കാരണം അവനങ്ങ് സെറ്റ് ആവാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഒരു അത്യാവശ്യം സെറ്റായി. ആദ്യത്തെ 3-4 ദിവസം ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല അവന്, ഭയങ്കര ജോളിയായിരുന്നു.
ഞാനും കൂടെ ഉണ്ടായിരുന്നു, അതാ.
ഇപ്പൊ ചെറിയൊരു സങ്കടമൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഇന്ന് പക്ഷെ ഞങ്ങൾ അവനെ അവിടെ വിട്ടിട്ട് ഒന്ന് പുറത്തേക്ക് ഇറങ്ങും. അത് ചന്തുവായിട്ട്. അത് ഞാൻ എവിടേക്കാണെന്ന് ചന്തുവിനോട് പറയുന്നില്ല. അപ്പോൾ ഇന്ന് ഞങ്ങളെന്നാ ഒരു പരീക്ഷണം നടത്തും.
എനിക്ക് സർപ്രൈസ് ഇഷ്ടം, എനിക്ക് സർപ്രൈസ് ഒക്കെ ഇഷ്ടം.
ഓക്കെ, അപ്പോൾ നമുക്ക് അച്ചൂസിനെ എന്നിട്ട് നമ്മൾ ചന്തുവിനോട്ടൊന്ന് ജസ്റ്റ് പുറത്ത് പോയിട്ട് തിരിച്ചു വന്നിട്ട് അച്ചൂസിനെ സ്കൂളിൽ നിന്ന് പിക്ക് ചെയ്യുന്നതും നമ്മൾ തിരിച്ചു പോകുന്നതാണ് ഇന്നത്തെ വ്ളോഗ്. ഒരു കുട്ടി വ്ളോഗ്. ഓക്കെ, ചന്തു എന്താ പറയാനുള്ള ബർത്ത്ഡേ വിശേഷം?
ഓക്കേ, നീ സർപ്രൈസ് വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക. ഓൾറെഡി ഞാൻ ഗസ് ചെയ്ത് തുടങ്ങി.
ആ ഈ
ആ ബീച്ചിലാ പോണേ കേട്ടോ. ആ ബീച്ചിലാ പോണേ ഞങ്ങള്. ബീച്ചിൽ പോണു. ഓക്കെ.
ഓക്കെ ഓക്കെ, ഹായ് പറഞ്ഞേ അങ്കിൾ ആൻറ്റിയോട്. ചേട്ടാ ചേച്ചി ഹായ്. ഒരു ഉമ്മ കൊടുത്ത എല്ലാവർക്കും.
ഉമ്മ.
ആ ശരി.
ഓക്കേ. ആട്ടുപോലെ. ഓക്കെ, ആട്ടുപോലെ.
ആത്ത് എന്ന് വെച്ചാൽ വീട്. തമിഴിൽ ഇവർ പറയുന്ന വാക്കാണ്. വീട്ടിലേക്ക് പോകണമെന്നാണ് പറയണത് ആശാൻ. ഞങ്ങളുടെ ചുണ്ടൊക്കെ ചെറിയ മാറ്റങ്ങളൊക്കെ വരും.
വിറയ്ക്കുന്നു ചുണ്ട്, ആ ആട്ടുപോലെ.
നിങ്ങളുടെ ബാഗ്. ബൊമ്മൈ എന്ന് പറഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്.
അവിടെ കരച്ചിലാണ്, ബൊമ്മ കരച്ചിൽ ഇവിടെ കേൾക്കാം.
അതെ.
ഈ പറഞ്ഞ പോലെ ഏതൊരു മാതാപിതാക്കൾക്കും കുറച്ച് ടെൻഷൻ ഉണ്ടാക്കുന്നൊരു ഏരിയ ആണിത്. അത് ഞങ്ങൾക്കും വ്യത്യാസമൊന്നുമല്ല. ഈ പറഞ്ഞ മാതിരി അവൻ ചിരിച്ച് കളിച്ച കാലത്ത് പോകുന്ന ദിവസം സന്തോഷമാണ്. ചില സമയത്ത് ചെറിയ കുഞ്ഞ് സങ്കടം കാണുന്ന സമയത്ത് നമുക്ക് ഈ പറഞ്ഞ കൊണ്ടുവിട്ട് ടെൻഷനാണ്, കരച്ചിൽ നിർത്തണമെന്നൊക്കെ നമ്മളിവിടെ പുറത്തിരുന്നിട്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അത് മാതാപിതാക്കൾ ആയിട്ടുള്ള അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൊണ്ട് പോയിട്ടുള്ള എല്ലാവർക്കും കണക്റ്റ് ആവുന്നൊരു കാര്യമാണ്. അപ്പം ഞങ്ങൾ എന്നിട്ട് ഇവനെ ചിലപ്പോൾ കരച്ചിൽ കൂടുതലുണ്ടെങ്കിൽ ടീമിനെ മൊത്തം നടക്കാൻ കൊണ്ടുവരും പുറത്ത്. അപ്പം ഞങ്ങളിവിടെ ഹൈഡ് ആൻഡ് സീക്ക് ഒളിച്ചുകളി കളിക്കേണ്ട അവസ്ഥ ഉണ്ടാവാറുണ്ട്.
അതെ.
കാരണം വണ്ടി അവിടെ കിടപ്പുണ്ടെന്ന് അവനറിയാം. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് മാറി നിന്ന് ഒളിച്ചിരുന്ന് അത് തന്നെ വ്ളോഗ് ചെയ്താൽ ശരിക്കും ചിരിച്ച് ചാവും. നമ്മൾ പടക്കത്തിനൊക്കെ തിരികൊളുത്തി ഓടണ പോലെ ഓടി. അപ്പോൾ അങ്ങനെ പക്ഷേ അകത്ത് അവന് ഇഷ്ടമുള്ള ആൻറ്റിമാരൊക്കെ ഉണ്ട്, പോയാൽ അങ്ങനെ സെറ്റാവാറുണ്ട്. പിന്നെ ഇങ്ങനെ ഇരുന്നൊന്ന് പരിചയിച്ചാലാണല്ലോ നമുക്ക് വരും വർഷങ്ങളിലൊക്കെ അത് സെറ്റായിട്ട് കിട്ടുള്ളൂ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ആകെ 2 മണിക്കൂറേ ഇവിടെ നമ്മൾ സ്പെൻഡ് ചെയ്യുന്നുള്ളൂ. ബാക്കി ടൈം അവൻ നമ്മുടെ കൂടെ തന്നെയാണ്. ഒന്ന് ആ കുട്ടികളൊക്കെ ആയിട്ട് മിങ്കിൾ ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ചന്തു, നമ്മൾ ഇവിടുന്ന് ഇപ്പോൾ അവനെ വിട്ടതിന് ശേഷം കരച്ചിലൊക്കെ ഉണ്ട്, നമ്മുടെ നമ്പറുണ്ട്, ആവശ്യമുണ്ടെങ്കിൽ അവർ വിളിക്കും. അധികം ദൂരം തൊട്ടപ്പുറത്തൊരു സ്ഥലത്തേക്ക് നമ്മളൊന്ന് പോയിട്ട് വരികയാണ്. ഇവനിവിടെ വിട്ടിട്ട് നമ്മൾ പോവാറില്ല, ഇപ്പോഴും വിട്ടിട്ടല്ല പോകുന്നത്, ഒരു കറക്റ്റ് സ്ഥലത്താക്കിയിട്ട് തന്നെയാണ് പോകുന്നത്. എന്നാലും ഞങ്ങൾ ചുറ്റുവട്ടത്തുള്ള സ്ഥലത്ത് തന്നെ ഞാൻ ചന്തുവിനായിട്ടൊന്ന് പോയിട്ടിരുന്നു. ബർത്ത്ഡേ കുട്ടീനായിട്ടൊരു യാത്ര.
ടോഷിയുടെ നമ്മള് ട്വിന്നിങ്.
ദൈവമേ. അപ്പോൾ നമുക്ക് ആ ഒരു കുഞ്ഞു യാത്ര പോകാൻ എന്നിട്ട് തിരിച്ചു വന്നിട്ട് ഈ കുട്ടിക്കുറുമ്പനെ പൊക്കുന്നതാണ് നമ്മുടെ പരിപാടി. Okay, Bye.
bye.
ടിങ് ടിങ്. കണ്ട ചന്തു ഹൈറ്റ് കൂടി പോയി, മാവിൻ്റെ മുകളിലൊക്കെ പോയിട്ട് മാങ്ങ പിടിക്കുന്നു.
മാവ്.
ഇവിടെ ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ മാങ്ങ നമുക്ക് അടുത്തുണ്ട്. ഇവിടെ കുറേ അങ്ങനത്തെ ഇതൊക്കെ ഉണ്ട് കേട്ടോ സ്കൂളിൻ്റെ അടുത്ത്. അപ്പം അങ്ങനെ നമ്മൾ യാത്ര തിരിച്ചിരിക്കുകയാണ്. ചന്തുവിനെ ഏതാണ്ട് ഗസ് ചെയ്യാൻ പറ്റും. എന്നെക്കാട്ടി ഇവിടുത്തെ റൂട്ടുകൾ അവൾക്കാണ് അറിയുന്നത്. അവളുടെ മുഖത്തിൽ കള്ളച്ചിരിയൊക്കെ വരുന്നു, അതാണോ ഇതാണോ, ഒന്ന് രണ്ട് സ്ഥലങ്ങളുണ്ട് ഇവിടെ അങ്ങനെ. അപ്പോൾ അവളിങ്ങനെ ഒരു ഗസ്സിങ്ങിലാണ്. ചന്തു, നീ സെൽഫി എടുത്താലേ പറ്റുള്ളൂ.
ഓ
നീ എന്ത് ഗസ് ചെയ്യണമെന്ന് പറ.
ആ ഗസ്, അയ്യോ സോറി.
എൻ്റെ മുഖം ഇല്ലല്ലോ. ആ, ആ, ആ.
ഗസ്, രണ്ട് സ്ഥലമുണ്ട് ഇവിടെ. പിന്നെ ബർത്ത്ഡേ ആയതുകൊണ്ട് എനിക്ക് ബാബ ടെമ്പിൾ ആണോ?
ആ. കഴിഞ്ഞ് സർപ്രൈസ് പൊട്ടി മക്കളെ. സത്യം പറഞ്ഞാൽ എനിക്ക് ഇവരോട് ചോദിക്കേണ്ട ആവശ്യം, വഴി ഇതാണോ? എനിക്ക് വഴി അത്ര നിശ്ചയമില്ല.
അല്ല, ഇനി കുറച്ചുകൂടെ പോണം.
ഇനി കുറച്ചുകൂടി പോകണം. ഇവിടെ ഞങ്ങൾ ഈ ഭാഗത്തേക്ക് രണ്ട് സ്ഥലത്തേക്കാണ് വരാറ്. ഒന്ന് ഒരു സെന്റ് ആന്റണീസ് ചർച്ചുണ്ട്, അവിടെ ഞങ്ങൾ വരാറുണ്ട്.
ഞാൻ ആക്ച്വലി അടുത്ത് അതായിരുന്നു പറയാനിരുന്നേ.
അതെ, അതെനിക്ക് മനസ്സിലായി.
പക്ഷെ ഫസ്റ്റ് ബാബ ടെമ്പിൾ പറഞ്ഞതുകൊണ്ട് പിന്നെ അത് അപ്പഴേ പോയി.
രണ്ട് അതെ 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 അവർക്ക് ബാബ ടെമ്പിള് ഭയങ്കര ഒരു ഇതാണ്. അപ്പം ഞാൻ വിചാരിച്ച കുറേ പറയണം എൻ്റെ അടുത്ത് നിന്ന് അവിടെ പോകണം.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഷിർഡി ബാബ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം കുറേ കാലമായിട്ട് ഞാൻ ഷിർഡി ബാബ ഡിവോട്ടിയാണ്. അപ്പം അവിടെ എറണാകുളത്ത് വരെ ഒരു ഷിർഡി ബാബ ടെമ്പിൾ ഞാൻ പോവായിരുന്നു. അല്ലെ, പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് എൻ്റെ സ്കാൻ സെന്ററിൻ്റെ അടുത്തായിരുന്നു ആ ടെമ്പിൾ. അപ്പോൾ ഞാൻ പോവായിരുന്നു. അപ്പോൾ ഇവിടെ ഈ ടെമ്പിൾ ഞാൻ എത്ര ഓൾമോസ്റ്റ് 15-20 ഇയേഴ്സ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ടെമ്പിളാണ്.
അപ്പം ഇതിന് മുന്നേ ഒരു പ്രാവശ്യം ചന്തുവിനെ ഇവിടെ കൊണ്ടുവന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് വഴി അത്ര നിശ്ചയമില്ല, ഈ ഭാഗത്തേക്കാന്നറിയാം.
ഇടയ്ക്ക് എൻ്റെ കൈ വന്നു പോകുന്നുണ്ട്, കുഴപ്പമില്ലല്ലോ ടീഷർട്ടിന്?
ഇല്ല, വന്നു പോയിക്കോട്ടെ. അപ്പോൾ ചന്തുവിനെ അങ്ങനെ, അപ്പം അതാണ് ചെറിയൊരു പരിപാടി. അപ്പം Okay, വരവ് വെച്ചിരിക്കുന്നു.
Thank you.
അപ്പോൾ ബർത്ത്ഡേ ഗേളിനെ ജസ്റ്റ് അവിടെ കൊണ്ടുപോയിട്ട് അവിടെ ഉള്ളിൽ ഷൂട്ട് ചെയ്യാൻ പറ്റുമോ എനിക്ക് തോന്നണില്ല.
ഇല്ല തോന്നുന്നു, ക്യാമറാസ് അലൗഡ് അല്ല എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
എഴുതി വെച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ കുറച്ച് കാണാനുണ്ടായിരുന്നു. നോക്കാം, നമുക്ക് അവിടെ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ കാണിക്കാം.
നല്ല ടെമ്പിളാ.
ഇല്ലെങ്കിൽ നമുക്ക് അവിടുന്ന് പെട്ടെന്ന് തിരിച്ചു വന്നിട്ട് ബാക്കി അറ്റ്യൂസിൽ നമുക്ക് പൊക്കേണ്ട കാര്യങ്ങളൊക്കെ നോക്കാം. ഞങ്ങൾ പോരുമ്പോഴേക്കും കരച്ചിൽ നിർത്തിയിട്ടുണ്ട് കേട്ടോ. കുട്ടികളുടെ കൂടെ അങ്ങനെ മിങ്കിൾ ചെയ്ത് കളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്പോട്ടെത്തി. ബാബാ കോവിൽ ഇവിടെ ഒരു വലിയ സ്ഥലമാണ്. പുറത്ത് കുറച്ച് കാഴ്ചകളെ കാണിച്ചാൽ അകത്തേക്ക് ചിലപ്പോൾ നമുക്ക് ക്യാമറ ഇത് ചെയ്യാൻ പറ്റുണ്ടാവില്ല. ചന്തു ഒന്ന് പോയിട്ട് വാ,
ഓക്കെ, ടോഷിന് വരുന്നില്ലേ?
നീ പോയിട്ട് വാ. അവിടെയാണ് അതിനകത്തേക്ക് വലിയൊരു ഏരിയ. ആക്ച്വലി ഇവിടെ കാണുന്നതൊക്കെ ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കടലാണ് ശരിക്കും ഇതിൻ്റെ ലാസ്റ്റ് ഗേറ്റ്. നല്ല പ്രകൃതി മനോഹരമായൊരു സ്ഥലമാണ്. ഇത് ഫുള്ള് പാർക്കിംഗ് ആണേ. ഞാൻ പറഞ്ഞില്ല, ആ ഗേറ്റ് ലാസ്റ്റ് കാണുന്നത് ബീച്ചാണേ. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇവിടെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പം ചന്തു പോയിട്ട് തൊഴുതിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ അയാൻ്റെ സ്കൂളിലേക്ക് തന്നെ പോവാം.
എന്നത് ബർത്ത്ഡേ അന്നുണ്ട്. അപ്പൊ രാവിലെ he wish happy birthday എന്ന്.
എൻ്റെ അടുത്ത് നിന്ന് പിണക്കാൻ തോന്നുന്നു. ഞാൻ ചിലപ്പോഴൊക്കെ പരിഭവം കാണിക്കുക. എൻ്റെ അടുത്ത് ചെറിയ പരിഭവം ഉണ്ടെന്ന് തോന്നുന്നു. ഇന്നിങ്ങനെ മുഖത്ത് നോക്കാതെ നടക്കുന്നുണ്ട്. ഒന്ന് വിളിച്ചു നോക്കട്ടെ. അച്ചുസേ, അച്ചുസേ, ഓടിവാ. അച്ചു.
അതെ അതെ, അവനും എൻജോയ് ചെയ്യും. അല്ലെങ്കിൽ he will not enjoy the trip also. അത്
കയ്യിലൊരു ഓല എടുത്ത് കൊടുത്തിട്ടുണ്ട് ചന്തു. അതെന്തോ ഒരു സാധനം പോലെ ഭയങ്കര കളിയാണേ.
ഞങ്ങളിന്ന് പെയിന്റിങ് ചെയ്തിട്ടുണ്ട്.
ആ, അത് കയ്യിൽ കൊടുത്തു.
കാലൊക്കെ അഴുക്കുണ്ടോ? കാല അഴുക്കുണ്ടോ? ഞങ്ങള് ഫാമിലൊക്കെ പോയി കോഴി ബാബാനെ ഫീഡൊക്കെ ചെയ്തിട്ട് വന്നിട്ടുണ്ട്.
ആ, അത് നല്ല കാര്യം. കുറച്ച് അഴുക്കൊക്കെ നല്ലതാ.
അതെ അതെ, കണ്ടോ ഞങ്ങളിത് അഴുക്കൊക്കെ ആക്കിയിട്ടുണ്ട്. ആ കാലിൽ അഴുക്കൊക്കെ.
ആ ആ ആ എന്തോ ഒരു വലിയ സാധനം ടോയ് കിട്ടിയിട്ടുണ്ട് കയ്യിൽ. ഓക്കേ.
ആ സൂപ്പർ. പിന്നെ இப்படி வா. அப்ப இது பின்னாடி இப்படி பிடிச்சுன்னா இப்படி இழுத்துன்னு போ. திரும்ப திரும்ப. ആ അതാ
എനിക്കും ചന്തുവിനും ഇങ്ങനത്തെ ഒരു കാര്യത്തിൽ ചെറിയൊരു ഇഷ്ടമുള്ള ആൾക്കാരാണേ. അവൻ അത്യാവശ്യം പ്രകൃതിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കണക്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കാനൊക്കെ, അല്ലെങ്കിൽ വെറും അവൻ ഈ സിറ്റി പരിപാടി മാത്രം പഠിച്ചു പോകും. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്താൻ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടമാണ്. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതെടുത്തിട്ട് കാറിൽ കയറണം എന്ന് പറഞ്ഞാലാണ് ഞങ്ങൾ കൊടുക്കുന്നത്.
ആൾ പറഞ്ഞു.
പരിചയപ്പെടുത്തിയതൊക്കെ കൊള്ളാം, ആളങ്ങനെ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ അതെന്തെങ്കിലും തന്ത്രം പറഞ്ഞ് വാങ്ങി വെക്കണം.
இங்க போட்டுடல, நாளைக்கு வந்துடல.
ഇവിടെ നെല്ലിക്കയൊക്കെ ഉണ്ട്. നെല്ലിക്ക, അരിനെല്ലിക്കയല്ലേ നമ്മുടെ അരിനെല്ലിക്ക. ഇതിനടുത്ത് സത്യം പറഞ്ഞാൽ ചന്തു ഞാനും ഒക്കെ വന്ന് സ്കൂളൊക്കെ നോക്കണ സമയത്തൊക്കെ നമ്മൾ കൂടുതൽ ചിന്തിച്ചത് ഇങ്ങനത്തെ കാര്യങ്ങൾ, അതായത് ഒരു സിറ്റി മൂഡല്ലാതെ നല്ലൊരു ഗ്രീനറി ആയിട്ടും നല്ലൊരു എയർ സർക്കുലേഷനൊക്കെ ഉള്ളൊരു സ്പേസ് നോക്കിയിട്ട് നമ്മൾ സ്കൂൾ ചൂസ് ചെയ്തത്. അതുകൊണ്ട് നെല്ലിക്ക ഞങ്ങൾ അവനെ വിട്ടിട്ടിരിക്കുന്ന സമയത്ത് നെല്ലിക്കൊക്കെ ഇടയ്ക്ക് ഞങ്ങൾ ടേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയെ. നല്ല ഉഗ്രനായിരുന്നു നെല്ലിക്ക. ആശാൻ അടിച്ചു പോരുകയാണെന്ന് തോന്നണു അവിടെ. പോവാം, അതവിടെ വെച്ചോ.
ആ പോവാം.
എവിടെ പോണു?
അതേ എടുത്തോണ്ട് പോമ്മ വീட்டுക്ക്. ആ ഒരു ഓലയും പിടിച്ചിട്ട് അതേ
സത്യം പറഞ്ഞ ഓല കാറ് കയറ്റിക്കൊണ്ട് വരുന്ന എനിക്ക് തോന്നണം. കോഴി ബാബയുണ്ട് അച്ചുവിൻ്റെ. ഇവർക്കിവിടെ ഫാം പോലെ കുട്ടികൾക്ക് ഫീഡ് ചെയ്യാനൊക്കെ ആയിട്ട് സ്കൂളിൽ തന്നെ.
ബാബ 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 കൂപ്പിടി ബാബ
എന്താ ബാബ ബാബ?
Baba.
ബാബ ബാബ.
Baba. Baba. Oi.
ഓയ് ഓയ്.
ഏ
അതാ അതാ.
കൊത്തുട്ട ചിലപ്പോ മാറ്റി വെച്ചോ.
ஹலோ ஹாய் பாபா கோழி பாபா ஹாய் பாய்.
Bye.
ஆ போதுமா? டாடா.
Tata.
ஆ അയ്യോ ഓല വിട്ടിട്ടില്ല.
അച്ഛൻ ഇതാ പോണ്, ടാറ്റ കൊടുത്തേ.
Bye bye Dhruv bye.
സംഭവം പ്രശ്നമായിരിക്കുകയാണ്. ഇപ്പം ആ ഓലയും കൊണ്ടേ വീട്ടിൽ പോകാൻ പറ്റുള്ളൂ. ആ ഇത് ഡിക്കിൽ വെക്കാം.
ടിക്കില് വെക്കണം.
ആ ആ ആ ആ, ഡിക്കി ഡിക്കി.
ആ
ആ
Don't Gokul.
ആ
ആ കാക്കോൽ കാക്കോൽ തുറന്നോ കുട്ടി. ആ തുറന്നു, അച്ചൂസ് തുറന്നു.
ആ
ആ ആ പതുക്കെ പതുക്കെ.
ഉള്ള ചുറ്റുമാ.
ആ ആ ഓ അങ്ങനെ ഞങ്ങളുടെ വലിയൊരു ടോയ് കിട്ടി. ഇന്ന് ബർത്ത്ഡേ ആയിട്ട് ഗിഫ്റ്റ് കിട്ടിയത് അച്ചു.
ആ ഡയറക്റ്റ് കൊടുത്തിருக்கே.
കീതാ ഡടക്കതാ.
കീ കൊടു. ആ ഓൺ ഓക്കെ ഡയറക്റ്റ് കൊടുത്തു.
Dada.
Okay by.
okay പോവാം. എന്തിനാ താക്കോല്? അവിടെ എടുത്തു വെച്ച സാധനം നല്ല ഓർമ്മയുണ്ട്. ഇവിടെ വന്നിട്ട് താക്കോലിന്ന് ചോദിക്കുക വീട്ടിൽ വന്നിട്ട്. താക്കോൽ എന്തിനാ അച്ചു? താക്കോൽ എന്തിനാ?
ആ
എന്താ?
அவன் தான் காம்படிஷன்ல இருக்கு. அப்ப எடுத்துடணும்.
No no.
இங்க போயிருக்குதா? அங்கெல்லாம் இலை இருக்கு, அங்க போய்.
അപ്പൊ ഞങ്ങൾ ഗേറ്റ് അടക്കി ഇവനും കൂടെ പിടിക്കണമെന്ന്. ആ അടച്ചോ വാ. ആ അയ്യോ അയ്യോ. ഇതാ ഇതാ ഇതാ. ബൈ ബൈ പറഞ്ഞ ഒന്നുകൂടി. കാല് കാല് മാറ്റി. ആ ബൈ പറ. Bye bye.
By.
കൈ മാറ്റി, ഇനി കൈ മാറ്റി. ഓക്കെ കൈ മാറ്റി കൈ മാറ്റി. ആ അപ്പ വാ. ചന്തുവിന് സർപ്രൈസായിട്ട് കേക്ക് കൊടുന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവിടെ അപ്പ അമ്മ. നോക്കാം നോക്കാം, ഫ്രിഡ്ജിനകത്തിരിപ്പുണ്ട്. ചിങ് ചിങ്.
என் பிள்ளைய காட்டி கொடுத்துட்டேன்.
ആ. നീ എന്താ അവിടെ ആദ്യം?
അവൻ കേറി എനിക്ക് മനസ്സിലായി.
അവൻ ആദ്യം കയറിയിരുന്നു അവിടെ. അവനവിടെ ആദ്യം കയറിയിരുന്നു.
ബർത്ത്ഡേ.
എന്താണെന്ന് അച്ഛത്?
ആ ആ ഇവിടെ
ബർത്ത്ഡേ.
ആ ബർത്ത്ഡേ കട്ടിങ് ഒക്കെ കഴിഞ്ഞ ഇവിടെ. നീയൊക്കെ പിന്നെ കട്ട് ചെയ്താൽ മതി. ആ, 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 ആ.
അമ്മ എന്നെ ഓർഡർ பண்ணாங்க. Happy birthday.
Happy Happy.
ഏത് ഏത്?
என்னது?
ആ.
என்னது? என்னது? ஏந்தினில்ல ஏந்தினில்ல. இரு இரு, கேக்கு. டேடா வரட்டும்.
ആ.
டேடா ഇപ്പുറത്തെ സ്ഥലം.
ഓക്കേ. ആ ആ
கட் பண்ணலாம், கட் பண்ணலாம். பா பா பா, நில்லு நில்லு, கட் பண்ணலாம்.
കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ.
நீ ஹாப்பி பர்த்டே.
ஏந்து நில்லு, ஏந்து நில்லு.
மம்மாக்கு, மம்மாக்கு happy birthday.
Happy birthday
To me.
Happy birthday Chandu.
Chandu.
Happy birthday dear Chandu.
എന്റെ മോനെ.
Happy
ആദ്യം ആദ്യം ആകാശ് വെക്ക്.
അല്ല, ആദ്യം
ആദ്യം ആകാശ് വെക്ക്. ആ. ആ, ബൈ.
ആ, ഞാൻ, ഞാൻ, ഞാൻ ഞാൻ
ഏയ്,
എനിക്ക് വിടല്ലേ വിടല്ലേ. Happy birthday.
Thank you.
Happy birthday.
അത് പിടിച്ചോ.
Thank you. ടോഷേട്ടാ, ടോഷേട്ടനുമായിട്ട് തന്നില്ല.
ഞാൻ നിനക്കാണോ തന്നേ?
ഉം.
അവർക്ക് തിന്നണ. സൂപ്പർ.
எப்படி எப்படி?
Happy birthday.
എനിക്ക് അവന്റെ ചുണ്ടിലെ കേക്ക് മൊത്തം എന്റെ അവനാക്കി. അപ്പൊ തൽക്കാലം ഇന്നത്തെ നമ്മുടെ വ്ളോഗ് കൂടെ അവസാനിക്കുകയാണ്. ചന്തുവിന്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ. അപ്പൊ എല്ലാവരും ബ്ലസ് ചെയ്യാം.
பண்ணி அதுக்கு.
Thank you.
വീണ്ടും കാണാം. ബൈ.
ഗിഫ്റ്റ് കൂടെ അയച്ചോളൂ, വേണമെങ്കിൽ അഡ്രസ് ഇട്ട് വെക്കാം.
ബൈ.
ബൈ.
അപ്പൊ എവിടെ പോയി?